അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്ന് ഇന്ത്യൻ ബൈക്ക് സിമുലേറ്ററിൽ മഴയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കതിന്റെ ചീറ്റ് കോഡ് കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് പുറത്തോട്ട് പോകാം. പുറത്ത് പോയിട്ട് കാണാം ഗൈസ്. വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് പുറത്തോട്ട് പോകാം. പുറത്താരുമില്ലേ? വണ്ടി മാത്രമേ ഉള്ളൂ. ആ, അതിലാരും നടന്നു പോകുന്നുണ്ട് ഗൈസ്. ഏതോ ഒരു അണ്ണൻ അതിൽ നടന്നു പോകുന്നുണ്ട്. അയാളെ മൈൻഡാക്കണ്ട ഗൈസ്. നമുക്ക് ഇവിടെ നിൽക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് 99 അടിക്കാം ഗൈസ്. 99 അടിക്കുമ്പോൾ ദാ ഇരുണ്ട പോലെയാണ് ഗൈസ്. ഒരു സ്മോക്കൊക്കെ വന്ന് ഒരു പുക രീതിയിലാണ് ഗൈസ്. വീണ്ടും 99 അടിക്കുമ്പോൾ ഗൈസ് നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ വരും ഗൈസ്. പിന്നെ ഗൈസ്, രണ്ടാമത് പിന്നെ ഇരുട്ടാവണ്ടേ? രാത്രി ആവണമെങ്കിൽ നമ്മൾ വീണ്ടും 99 തന്നെയാണ് ഗൈസ് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ ഇരുട്ടാവും ഗൈസ്. പിന്നെ വീണ്ടും 99 അടിച്ച ഗൈസ് മഴ പെയ്യും ഗൈസ്. ഗൈസ്, മഴ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം ഗൈസ്. ഒരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. വീണ്ടും 99 അടിക്കും ഗൈസ്. വീണ്ടും 99 അടിക്കുമ്പോൾ നോർമൽ പോലെയാണ് ഗൈസ് വരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Signing off.